നമസ്കാരം. 62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ കലവറയിൽ പഴയിടം നമ്പൂതിരിയെ കാണാനാണ് എത്തിയത്. ആയിരക്കണക്കിന് ആളുകൾക്കാണ് ഇവിടെ നിന്നും ഭക്ഷണം പാകം ചെയ്തു കൊടുക്കുന്നത്. നമുക്ക് കലോത്സവത്തിൻ്റെ വിശേഷങ്ങൾ, കലവറയുടെ വിശേഷങ്ങൾ, ഭക്ഷണത്തിൻ്റെ വിശേഷങ്ങൾ നമുക്ക് പഴയിടം നമ്പൂതിരിയോട് ചോദിച്ചറിയാം. പഴയിടം വളരെ വലിയ തിരക്കിലാണ്. അദ്ദേഹത്തെ കാണാൻ നിരവധി പേരാണ്, അധ്യാപകർ, പൊതുപ്രവർത്തകർ, സുഹൃത്തുക്കളൊക്കെ ഇവിടെ എത്തുന്നത്. നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
പഴയിടം വരില്ല എന്നുള്ള ഒരു ഇതായിരുന്നു ആദ്യ സമയത്ത് പറഞ്ഞിരുന്നത്. പിന്നീട് ആ തീരുമാനം മാറ്റി കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ എത്തുകയായിരുന്നു. എന്ത് ഫീൽ ചെയ്യുന്നു?
നന്നായി പോണു.
ഈ
വരില്ല വരില്ല എന്ന് പറയാൻ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിന് നിദാനമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പരിഹരിക്കപ്പെട്ടതുകൊണ്ട് പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി പ്രത്യേകിച്ച് പറയുകയും ചെയ്ത് വെജിറ്റേറിയൻ ഭക്ഷണം മാത്രമേ കൊടുക്കുന്നുള്ളൂ എന്ന് പറയുകയും ചെയ്തുകൊണ്ട് ഞാൻ വരാമെന്ന് സമ്മതിച്ചു.
ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് എത്രത്തോളം സപ്പോർട്ടുണ്ട്?
അങ്ങനെ ഗവൺമെൻറ് ഇപ്പം നമ്മളെ ഗവൺമെൻറ്റിനെ വേറിട്ട് കാണാൻ പറ്റില്ല. അത് ഗവൺമെൻറ്റൊക്കെ ഗവൺമെൻറ് മുൻപോട്ട് കൊണ്ടുപോകുന്ന ഒരു സിസ്റ്റത്തിൻ്റെ ഭാഗമാണല്ലോ നമ്മളെല്ലാം. അപ്പോൾ അതിങ്ങനെ അങ്ങ് പോകണം, അതല്ലേ എൻ്റെ ശരി.
പഴയിടം പാചകം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ വിദ്യാർത്ഥികൾ മാത്രമല്ല, വീട്ടിൽ നിന്നുള്ള ആളുകളും ഭക്ഷണം കഴിക്കാനുള്ള ഒരു കൊതിയോടുകൂടി ഇവിടെ എത്തുന്നുണ്ട്.
Thank you, thank you, thank you. അതൊരു പക്ഷേ ഒരു ഗ്രേസ് ആയിരിക്കാം. പഴയിടത്തിൻ്റെ ഗ്രേസ് അല്ല, പഴയിടം ചെയ്യുന്നൊരു 50% ഉള്ളൂ, ബാക്കി 50 അതൊരു ഗ്രേസാണ്.
നമ്മുടെ ഇവിടെ ഒത്തിരി അധ്യാപകർ വരുന്നു, സംഘടനയുടെ ആളുകൾ വരുന്നു, ഇതിൻ്റെ കോർഡിനേറ്റേഴ്സൊക്കെ വരുന്നു. എങ്ങനെയുണ്ട്?
ഇവരൊക്കെ ആയിട്ട് നമ്മളൊരു, അതായത് ഞാൻ ആദ്യമായിട്ടൊരു സ്കൂൾ കലോത്സവത്തിന് പാചകം ചെയ്ത 2000 ആണ്ടിൽ. അപ്പോൾ 24 വർഷത്തെ ബന്ധം എല്ലാ അധ്യാപക നേതാക്കളുമായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വരുമ്പോൾ കാണാതെ പോകാൻ എനിക്കോ അവർക്കോ പരസ്പരം കാണാതിരിക്കാൻ പറ്റില്ല. അതെൻ്റെ കാര്യം.
എത്രത്തോളം കുട്ടികൾക്കാണ് ഇത്തവണ ഒരു ദിവസം ഭക്ഷണം?
35,000 പേര് ഒരു ദിവസം വന്നു പോകുന്നു എന്നാണ് ഒരു കണക്ക്, രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരമായിട്ട്.
ഇതുവരെയുള്ള കലോത്സവങ്ങൾ എടുത്തു നോക്കിയാൽ ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഒരു പാചകമാണോ ഇപ്രാവശ്യം ഇവിടെ ഉണ്ടായത് കൊല്ലത്ത്?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഏറ്റവും ബുദ്ധിമുട്ടേറിയ പാചകം 2013 മലപ്പുറത്ത് നടന്നായിരുന്നു. അന്ന് ഏറ്റവും കൂടുതൽ പാർട്ടിസിപ്പൻസ് വന്നൊരു കലോത്സവം അതായിരുന്നു. ബാക്കിയുള്ള കലോത്സവങ്ങൾക്കൊന്നും അത്ര ആൾ എത്തിയിട്ടില്ല. ഇതിന് മുൻപും വന്നിട്ടില്ല, അതിന് ശേഷവും വന്നിട്ടില്ല.
മറ്റ് ജില്ലകളെ പോലെയല്ല, കൊല്ലമാണ് ഏറ്റവും കൂടുതൽ ട്രോളുകളിൽ നിറയുന്നത്.
അതെ,
കൊല്ലമാണ്. എന്ത് പ്രശ്നം വന്നാലും കൊല്ലമാണ്. ആ കൊല്ലത്തേക്ക് കോട്ടയത്തുനിന്ന് യാത്ര ചെയ്തെത്തി ഭക്ഷണം വിളമ്പുകയാണെന്ന്, ഭക്ഷണം പാചകം ചെയ്ത് കൊടുക്കുകയാണ്. എന്തെങ്കിലും ട്രോളിൽ പെടുമെന്നുള്ളൊരു പേടിയുണ്ടോ?
അല്ല, എനിക്ക് ആകെ ഒരു പേടി ഉണ്ടായിരുന്നുള്ളൂ, കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ട എന്നാണല്ലോ പറയുന്നത്. ഞാനിവിടെ അങ്ങ് കൂടിപ്പോകുന്നൊരു പേടി, അതിപ്പം വേണ്ടെന്ന് തീരുമാനിച്ചു.
അപ്പൊ കൊല്ലത്ത് കൂടിയാൽ എന്തെങ്കിലും തടസ്സം ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ തോന്നിയിട്ടല്ല, പക്ഷെ അത് വേണ്ട, നമ്മൾ വേറെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
ഞാൻ വേറെ തമാശയായിട്ട് ചോദിച്ചോട്ടെ, ഇത്രയും പേർക്ക് ഭക്ഷണം വെച്ച് കൊടുക്കുന്ന പഴയിടം നമ്പൂതിരി തിരുമേനി എന്താ ഈ ഒരു തക്കാളിയിൽ മാത്രം ഭക്ഷണം ഒതുക്കിയത്?
ഇല്ല, ഇത് നമ്മൾ ഭക്ഷണം കഴിച്ചാൽ നമ്മുടെ ക്ഷീണം കൂടിയുള്ളൂ, ജോലി ചെയ്യാൻ പറ്റില്ല, അതാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ജോലിയെല്ലാം ഒതുക്കിയിട്ട് രാത്രി ഒരു 10 മണിയാകുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കും. അതെന്ന് വരെ അതുണ്ട്.
ഇപ്പൊ തന്നെ മുഖത്ത് നല്ല ക്ഷീണമുണ്ട്.
അതിപ്പോൾ അത് നമ്മളെ അതൊന്നും കുഴപ്പമില്ല.
ഇനി 2 ദിവസം കൂടെ തള്ളി നീക്കണം.
അത് ഈ ക്ഷീണം ഒരു 8 ദിവസം പോയാൽ അങ്ങനെ അങ്ങ് പോകും.
കൊല്ലം എങ്ങനെയുണ്ട് ഇത്തവണ? കൊല്ലം എങ്ങനെ പ്രതികരിക്കുന്നു?
കൊല്ലം അല്ല, കൊല്ലം എനിക്കിഷ്ടമുള്ള സ്ഥലമാണ്. ഞാൻ കൊല്ലത്ത് ഒരുപാട് തവണ വന്നിട്ടുണ്ട്. ഒരു 2 ആഴ്ച മുമ്പും കൂടി ഞാനിവിടെ ലാലാസ് മണ്ഡപത്തിൽ കല്യാണത്തിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടുന്ന് കല്യാണത്തിന് ക്ഷണിക്കാറുണ്ട്, പാചകത്തിന് വരാറുണ്ട്. പിന്നെ കൊല്ലം പണ്ട് മുതൽ തന്നെ പേര് കേട്ട സ്ഥലമല്ലേ കേരളത്തിലെ. അപ്പോൾ അവിടെയൊക്കെ വരാനും അവിടുത്തെ ആൾക്കാർക്കൊക്കെ ഭക്ഷണം കൊടുക്കാനും കഴിയുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യമല്ലേ.
കൊല്ലത്തെത്തി പാചകം ചെയ്തിട്ട് പിന്നെ സാധാരണ ആളുകൾ കൊല്ലം വിട്ട് പോകാറില്ല.
പോകാറില്ല. അതല്ലേ ഞാൻ പറയാം, എനിക്ക് അങ്ങനെ പേടി ഉണ്ടായിരുന്നു. രവിപിള്ള, കാരണം ഞാൻ ആദ്യം ഇവിടെ ചെയ്ത ഏറ്റവും വലിയ മെഗാ ഇവൻറ്റ് രവിപിള്ള സാറിൻ്റെ മോളുടെ കല്യാണമായിരുന്നു.
കല്യാണം
അപ്പോൾ അന്ന് ആശ്രമം ഗ്രൗണ്ടിലായിരുന്നല്ലോ, 30,000 പേർക്ക് നമ്മളന്ന് സദ്യ കൊടുത്തതാണ്. അപ്പോൾ പൊതുവെ നൊസ്റ്റാൾജിക്കാണ്, എനിക്കത് ഇഷ്ടമാണ് സ്ഥലം.
ഈ കലവറയിലേക്ക് കാണാനായിട്ട് കൂടുതൽ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആഫ്റ്റർ
ഒരു സെലിബ്രിറ്റി പാചകക്കാരനായിട്ട് മാറിയതിൽ എത്രത്തോളം അഭിമാനമുണ്ട്? കാരണം ഇങ്ങനെ പ്രതീക്ഷിച്ചിരുന്ന ഒരാളാണോ?
അല്ല, ഞാൻ സെലിബ്രിറ്റി അല്ല, പാചകം അതെടുത്ത് വരണം. കാരണം ഞാൻ എന്നെ തന്നെ സെലിബ്രിറ്റി എന്ന് പറയുന്നത് ശരിയല്ല, ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇതെൻ്റെ ജോലിയുടെ ഒരു ഭാഗമാണ്. ഇപ്പം നിങ്ങളുടെ സർക്കാർ സർവീസിൽ കയറിയ ഒരാൾ 30 വർഷങ്ങൾക്ക് ശേഷം ചിലപ്പോൾ ഒരു പക്ഷേ ജോയിൻറ്റ് സെക്രട്ടറി ഒക്കെ ആയിട്ടായിരിക്കും റിട്ടയർ ചെയ്യാം. അപ്പോൾ അന്നേരം നിങ്ങൾക്ക് അത് എന്താ ഒരു ഫീലിംഗ് ഉണ്ടാവുക, നിങ്ങളുടെ ജോലിയുടെ അതിൻ്റെ ഏറ്റവും ടോപ്പ് ലെവലിലെത്തിയിട്ട് റിട്ടയർ ചെയ്തെന്നുള്ളതിനപ്പുറത്തൊന്നുമില്ല. അപ്പോൾ ഇതൊരു പാചകം എൻ്റെ തൊഴിലായിട്ടുള്ളിടത്തോളം കാലം ഇത് ഏറ്റവും നന്നായിട്ട് കൊണ്ടു നടക്കാമെന്നുള്ളൂ. അതിൻ്റെ അകത്തൊരു സെലിബ്രിറ്റി പരീക്ഷ ഒന്നും വേണ്ട. ഞാനും എല്ലാവരിലും ഒരാളാണ്, വേറെ ആരുമല്ല.
പാചകത്തിൽ ഒരുപാട് പുതുമകൾ, വ്യത്യസ്തകൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് പായസത്തിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ കൊല്ലംകാർക്ക് എത്രത്തോളം വ്യത്യസ്തമായി പായസങ്ങൾ തരാൻ ശ്രമിച്ചിട്ടുണ്ട്?
രണ്ട് ദിവസം കൂടി ഉണ്ടല്ലോ കാത്തിരിക്കുക.
<laughs> വെറൈറ്റിയുടെ ഉസ്താദ് എന്നാണ് അറിയപ്പെടുന്നത്. പ്രത്യേകിച്ച് പച്ചക്കറികൾ കൊണ്ട് മാന്ത്രികത കാണിക്കുന്ന ഒരാളാണ്.
ഈ അങ്ങനെയൊന്നും പറയല്ലേ. അല്ല, കൊല്ലംകാർക്ക് നമ്മളെ നല്ല ഇനി വരുന്ന ദിവസങ്ങളാണ് ഏറ്റവും കൂടുതൽ നല്ല ഡിഷസൊക്കെ കൊടുക്കാൻ പോണേ. അതെ, നമ്മൾ ആദ്യം തന്നെ അതൊക്കെ പുറത്തെടുത്താലോ അവസാനത്തെ ആവാൻ നാളിലൊന്നും ഇല്ലാതെ വരും. അതുകൊണ്ട് മാറ്റി വെച്ചിരിക്കുക.
3 നേരമാണ് ഭക്ഷണം കൊടുക്കുന്നത്. ഈ 3 നേരവും 25,000-ലധികം ആളുകൾ
ഇല്ല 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 ഇല്ല, ഉച്ചയ്ക്ക് മാത്രം 15,000 പേർ. ഞാൻ ഒരു ദിവസം ടോട്ടൽ നമ്പേഴ്സാണ് പറയണത്.
പറയുന്നു. നന്നായിട്ട് പോകുന്നു. അപ്പം ഇനിയുള്ള വർഷങ്ങളിലും സംസ്ഥാന കലോത്സവങ്ങളിലും നാടിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഓരോ പ്രോഗ്രാമുകൾക്കും നിറഞ്ഞു നിൽക്കുന്ന നല്ല രുചിയോടെ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നൊരവസ്ഥ ഞങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
ഞാനും പ്രാർത്ഥിക്കാം.
Thank you. 62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ പാചകപ്പുരയും ഭക്ഷണം വിളമ്പുന്ന സ്ഥലത്തുമാണ് ഞാനുള്ളത്. നമസ്കാരം, കല്ലടകിഴി സാറാണുള്ളത്. സാറേ, എങ്ങനെ പോകുന്നു ഇവിടുത്തെ?
62ാമത് സ്കൂൾ കലോത്സവം കൊല്ലത്തെത്തിയപ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന വിഷയം ഭക്ഷണം കൊടുത്തു തീർക്കുക എന്നുള്ളതാണ്.
ഒന്നുകൂടെ.
3 നേരവും ഭക്ഷണം കൊടുക്കുമ്പോൾ ഏകദേശം 2 ലക്ഷത്തിൽ പരം ആളുകൾ 5 ദിവസങ്ങളായി ഭക്ഷണം കഴിച്ചു പോകുന്നു എന്നുള്ളതാണ് നമ്മൾ കണക്ക് കൂട്ടിയത്. ഇവിടെ ഇന്ന് ഉച്ചയ്ക്ക് മാത്രം ഏകദേശം 25,000-ൽ പരം ആളുകൾ ഭക്ഷണം കഴിച്ചു എന്നുള്ളതാണ് നമ്മുടെ കണക്ക്. ഇതിൻ്റെ ആവശ്യമായ ഭക്ഷണങ്ങൾ പാചകം ചെയ്യുന്നത് ശ്രീ പഴയിടം നമ്പൂതിരിയാണ്. അദ്ദേഹം വർഷങ്ങളായി, ഏകദേശം 15 വർഷത്തിലധികമായി കലോത്സവത്തിന് പാചകത്തിൻ്റെ ചുമതല വഹിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് പാചകത്തെ സംബന്ധിച്ച് ആ സാധനങ്ങളെ ലിസ്റ്റ് ചെയ്യുന്ന സാധനങ്ങൾ എത്തിച്ചു കൊടുത്താൽ സാധനങ്ങൾ ഉണ്ടാക്കുന്ന കാര്യത്തിൽ നമുക്ക് ടെൻഷനുമില്ല. അദ്ദേഹം തന്നെ അത് തയ്യാറാക്കി തരും. പിന്നീട് ഇത് വിളമ്പി എത്തിക്കുക എന്നുള്ളതും ആളുകളെ ക്രമീകരിച്ച് അകത്ത് കൊണ്ടുവരിക എന്നുള്ളതും അവരെ സമയത്ത് ഇരുത്തുക എന്നുള്ളതുമാണ് പ്രധാനപ്പെട്ട പ്രക്രിയ. അതിന് വിളമ്പുവാൻ ഏകദേശം 500ഓളം അധ്യാപകർ കൊല്ലം ജില്ലയിലെ വിവിധ ഉപജില്ലകളിലായി ഇവിടെ നിന്ന് ഓരോ ദിവസവും എത്തുകയാണ്. അവരെ സഹായിക്കുവാൻ TTC സ്കൂളിലെയും അതുപോലെ B.Ed കോളേജിലെയും വിദ്യാർത്ഥികളും അധ്യാപക വിദ്യാർത്ഥികളും ഇവിടെ എത്തുന്നുണ്ട്. ഇവരുടെ
പല പല രാഷ്ട്രീയ കക്ഷികളുടെ സംഘടനകളും എല്ലാവരും ഉണ്ട്. ഇവിടെ വരുമ്പോൾ, കലവറയിലെത്തുമ്പോൾ, ഊട്ടുപുരയിലെത്തുമ്പോൾ എങ്ങനെയാണ് എല്ലാവരും?
ഊട്ടുപുരയിൽ ഏത് സംഘടന ഉച്ചഭക്ഷണം കൈകാര്യം ചെയ്താലും ഭക്ഷണ കമ്മിറ്റി ഏത് സംഘടനയുടെ ആയാലും ഇവിടെ വരുമ്പോൾ എല്ലാവരും ഒരുമിച്ചാണ്. കാര്യം കലോത്സവം നമ്മുടേതാണ്, വിദ്യാർത്ഥികളുടേതാണ്, പൊതുസമൂഹത്തിൻ്റേതാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഏത് സംഘടന എടുക്കുന്നു എന്ന് നോക്കാറില്ല. എല്ലാവരും ഒരു മനസ്സോടെ പ്രവർത്തിക്കുകയാണ് ചെയ്യാറ്. അധ്യാപകർ തന്നെയാണ് ഇത് നടത്തുന്നതിൻ്റെ പ്രധാന ചുമതല. അവരെ സഹായിക്കുവാൻ നാട്ടിലെ പൊതുപ്രവർത്തകർ, സാംസ്കാരിക സംഘടന പ്രവർത്തകർ, കലാപ്രവർത്തകർ, അതുപോലെ തന്നെ യുവജന സംഘടന പ്രവർത്തകർ എല്ലാവരും തന്നെ വരാറുണ്ട്. അതുകൊണ്ട് അധ്യാപകരെ മുന്നിട്ട് നിർത്തി ബാക്കിയുള്ള അധ്യാപക വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ വിളമ്പുന്നത് കൊണ്ടാണ് ഇത്രയും ആളുകൾക്ക് ഒരേ സമയം ഭക്ഷണം കൊടുക്കാൻ കഴിയുന്നത്. ഒരേ സമയം 2000 ആളുകളാണ് നമുക്കിരിക്കുന്നത്. അതുപോലെയാണ് 25,000-ത്തോളം ആളുകളെ ഇരുത്താൻ കഴിയുന്നത്. 11 മണിക്ക് തുടങ്ങുന്നത് ഏകദേശം 4 മണി വരെ ഊട്ടുപുരയിൽ ഊണുണ്ടായിരിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഓരോ ദിവസവും ഓരോ ടൈപ്പ് പായസമാണ്. ഇന്ന് അടപ്രഥമനാണ്, ഇന്നലെ ഗോതമ്പായിരുന്നു, കടലപ്രഥമനുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള 5 തരത്തിലുള്ള പായസമാണ് ഓരോ ദിവസവും വിതരണം ചെയ്യുന്നത്.
ഇവിടെ കലോത്സവത്തിന്റെ കലവറയിൽ മീഡിയ കൺവീനറുണ്ട്. നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
എങ്ങനെയുണ്ട് ഇത്തവണ? എത്രത്തോളം മീഡിയ സഹകരിക്കുന്നുണ്ട്? മീഡിയയുടെ സപ്പോർട്ട് എങ്ങനെയാണ്?
വളരെ ഗംഭീരമായിട്ട് പോകുന്നു. 1000-ലധികം മാധ്യമപ്രവർത്തകരാണ്, ചരിത്രത്തിലാദ്യമായി 1000-ലധികം മാധ്യമപ്രവർത്തകരാണ് ഈ കലോത്സവം റിപ്പോർട്ട് ചെയ്യാനായിട്ട് കൊല്ലത്തെത്തിയിട്ടുള്ളത്. അവർ വളരെ ഭംഗിയായിട്ട് എല്ലാ രീതിയിലും മീഡിയകളിലും മറ്റ് പത്രങ്ങളിലും ദൃശ്യമാധ്യമം എല്ലാത്തിലും തന്നെ ഈ കലോത്സവത്തെ ഗംഭീരമായി കൊണ്ട് ആഘോഷിക്കുകയാണ്. അതുപോലെ തന്നെ ഈ കൊല്ലത്ത് വന്നിട്ടുള്ള എല്ലാ ജനങ്ങളും എല്ലാ തരത്തിലുള്ള വാർത്തകളും കൊടുത്തുകൊണ്ട് എല്ലാ തരത്തിലും വളരെ ഗംഭീരമായിട്ട് ഈ കലോത്സവത്തെ ലോകമെമ്പാടും ജനഹൃദയങ്ങളിൽ എത്തിച്ചുകൊണ്ടാണ് പോകുന്നത്. ഇതുപോലുള്ള ചാനലുകൾ ഓരോ സെക്കൻഡിലും ഇതിൻ്റെ വിശേഷങ്ങൾ ജനങ്ങളിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുതന്നെയാണ് ഈ കലോത്സവത്തിൻ്റെ വലിയൊരു പ്രത്യേകതയായി നമ്മൾ കാണുന്നത്.
ഒരു വീട്ടിൽ നിന്ന് രണ്ടുപേരുണ്ടെന്ന് പറയുന്നല്ലോ ഇതിന്റെ കമ്മിറ്റിയിൽ, ആരൊക്കെയാ?
അതെ, തീർച്ചയായിട്ടും. എൻ്റെ ജ്യേഷ്ഠൻ ആണ് ഇതിൻ്റെ ഫുഡ് കമ്മിറ്റിയുടെ കൺവീനറായിട്ടുള്ളത്, ജയചന്ദ്രൻ സാറാണ്. ഞാൻ ഈ മീഡിയയുടെ കൺവീനറായി പ്രവർത്തിക്കുന്നു.
അപ്പം നല്ല രീതിയിൽ കലോത്സവം നടത്തിക്കൊണ്ടു പോകാൻ എത്രത്തോളം സപ്പോർട്ട് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ട്?
ഗവൺമെൻറ് നല്ല സപ്പോർട്ടല്ലേ, ഗവൺമെൻറ് കൂടെയുണ്ട്. ഇവിടുത്തെ എല്ലാ വിഭാഗങ്ങളും, സർക്കാരിൻ്റെ എല്ലാ വിഭാഗങ്ങളും ഒത്തിണങ്ങിക്കൊണ്ടാണ് പ്രവർത്തനങ്ങളായി മുന്നോട്ട് പോകുന്നത്. ഓരോ ദിവസത്തെയും ഓരോ അവലോകനം നടത്തി ഒരു പാളിച്ച പോലുമില്ല. ഇത്രയും ദിവസം ഇപ്പോൾ 2.5 ദിവസം കഴിഞ്ഞ് വളരെ സൈലൻ്റായിട്ടാണ് ഈ കലോത്സവം നടന്നത്. ഒരു പരാതികൾ പോലും ഇല്ലാതെ, ഒരു പരാതി എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലുള്ള പരാതിയുമില്ലാതെ ഈ കലോത്സവം ഇതുവരെ നീങ്ങി. ലക്ഷങ്ങളാണ് ഈ ആശ്രാമം മൈതാനിയിലും മറ്റ് പ്രദേശങ്ങളുമായി വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷകരമായ ഒരു കലോത്സവമായി, കേരള കലോത്സവത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു കലോത്സവമായി ഇത് മാറിക്കൊണ്ടിരിക്കുന്നു. എല്ലാ തരത്തിലും എല്ലാ വിഭാഗങ്ങളും വളരെ ഗംഭീരമായി തന്നെ കുട്ടികളെയും രക്ഷിതാക്കളെയും മറ്റുള്ളവരെയും സ്വീകരിക്കാൻ തയ്യാറായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നല്ല രീതിയിലുള്ള സപ്പോർട്ടാണ്. മീഡിയ വളരെയധികം നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇതുവരെയും ഇന്ന് ഇതുവരെയും വേറെ മൂന്നാം ദിവസമാണ്. ഇതുവരെയും യാതൊരു വിധമായ കുറ്റങ്ങളോ ഒന്നും മീഡിയയിൽ ഇവിടെ വരാത്ത രീതിയിലും നല്ല രീതിയിൽ കുറ്റമറ്റ രീതിയിലാണ് കലോത്സവം നടക്കുന്നത്.
പ്രത്യേകിച്ച് എങ്ങനെ പോകുന്നു കലോത്സവം?
ഭംഗിയായിട്ട് പോകുന്നു.
ഇത് എത്രാമത്തെ തവണയാ സാർ ഇതിന് ഭാഗമാകുന്നത്? ഇതിനു മുമ്പും കലോത്സവം കൊല്ലത്ത് നടന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും കൊല്ലത്തല്ല, ഞാൻ ഒരുമാതിരി എല്ലാ ജില്ലകളിലും കലോത്സവം നടത്തുമ്പം ഇടപെടാറുണ്ട്. അതിനകത്ത് ഏതാണ്ട് 2010 തൊട്ട് ഇതുവരെയുള്ള എല്ലാ കലോത്സവങ്ങളിലും ഇടപെടാറുണ്ട്. അന്ന് തൊട്ട് പഴയിടം തിരുമേനിയാണ് ഇതിൻ്റെ ദേഹണ്ണ കാര്യങ്ങൾ.
അനീഷ് പടപ്പകര, നമസ്കാരം.
നമസ്കാരം.
എങ്ങനെ പോകുന്നു കലോത്സവം?
എന്തുണ്ട്? നന്നായിട്ട് പോകുന്നുണ്ട് കലോത്സവം. വളരെ ഗംഭീരമായി ഇതിൻ്റെ സംഘാടനവും എല്ലാ തരത്തിലും വളരെ മികവുറ്റ ഒരു പരിപാടിയായിട്ട് തന്നെയാണ് ഈ വർഷത്തെ കലോത്സവം കൊല്ലം ആഘോഷിക്കുന്നത്.
ദീപു, എങ്ങനെയുണ്ട് കലോത്സവം?
കലോത്സവം ഉഷാറല്ലേ? ഉഷാർ.
25,000-ത്തോളം ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുകയാണ്.
25,000-ത്തിൽ കൂടുതൽ അധികം ആളുകൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. വളരെ ഈ രുചിയിടത്തിൽ ഉഷാറാണ്, ഗംഭീരാണ്.
ഗംഭീരാണ്, ഗംഭീരാണ്.
കലോത്സവ ചരിത്രത്തിൽ ഇത്രയും ആളുകൾ പേർ ഭക്ഷണം കഴിച്ച ഒരു മേള, ഒരു ദിവസം 18,000-ൽ പരം ആളുകൾ ഭക്ഷണം കഴിച്ചൊരു മേള ഉണ്ടായിട്ടില്ല. ഇനിയും ആളുകൾ ക്യൂ നിൽക്കുകയാണ്. ഈ ക്യൂവിൽ നിൽക്കുന്ന എല്ലാവർക്കും ഉച്ചഭക്ഷണം നൽകി മാത്രമേ ഇത് അവസാനിപ്പിക്കൂ.
കലോത്സവം നല്ല രീതിയിൽ പോവുകയാണ്. അതിൻ്റെ തെളിവാണ് ഫുഡ് കമ്മിറ്റിയുടെ ഈ ഫുഡ് ഇത്രയും തിരക്ക്. ഇപ്പോഴും ക്യൂ
വളരെ നല്ല രീതിയിൽ യാതൊരു പരാതിയും പരിഭവവും ഇല്ലാതെ പോകുന്നുണ്ടല്ലോ.
ഇല്ല, കൃത്യമായിട്ട് പോകുന്നുണ്ട്, കുഴപ്പമില്ല. ഫുഡ് കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ പോവുകയാണ്.
കലോത്സവം അഭൂതപൂർവമായ തിരക്കാണ്. നമ്മുടെ സർവ പ്രതീക്ഷകളെയും തകർത്തുകൊണ്ട് കൊല്ലത്ത് ഇത്രയും ജനങ്ങൾ എവിടെ ഒത്തുകൂടിയെന്നുള്ളതാണ് ഇപ്പോൾ ഞങ്ങളുടെ സംശയം. ഇപ്പോൾ തന്നെ ഏതാണ്ട് 20,000-ത്തോളം ആളുകൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു.
ഇത് ഞങ്ങൾക്ക് കിട്ടിയ അപൂർവമായിട്ടുള്ളൊരു അനുഗ്രഹമാണ്. ഈ കേരളത്തിലെ എല്ലാ കലാപ്രതിഭകളും അധ്യാപകരും വിദ്യാർത്ഥികളും ഈ ക്യാമ്പസിൽ ഭക്ഷണം കഴിക്കാൻ വരുന്നത്, ഭക്ഷണം ഒരു പുണ്യമാണ്. ഈ ക്യാമ്പസിൽ എല്ലാ സ്റ്റേജിലുള്ളവരും ഇവിടെ ഭക്ഷണം കഴിക്കാൻ വരുമല്ലോ. ഞങ്ങളല്ല ഭക്ഷണം കൊടുക്കുന്നത്, നിങ്ങൾ തന്നെയാണ് ഭക്ഷണം കൊടുക്കുന്നത്. എങ്കിലും ഈ വിശുദ്ധമായ ഈ ക്രേവൻ സ്കൂൾ ഗ്രൗണ്ടിൽ അന്നം പുണ്യമാണ്.
അന്നം പുണ്യം എന്നാണ് പറയാറ്,
അത് പഴയിടത്തിൻ്റെ ആ പ്രത്യേകമായിട്ടുള്ള കൈപുണ്യത്തിൽ ഇത് കൊടുക്കുന്നതിൽ ഇത്രയും പേർക്ക് ഭക്ഷണം കൊടുക്കാൻ സാധിക്കുന്നതിലാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം.
കൈപുണ്യമുണ്ട്.
ഇത് വളരെ അനുഗ്രഹമായി തീരണമെന്ന് ഞാൻ എല്ലാ നേരങ്ങളിലും പ്രാർത്ഥിക്കുന്നുണ്ട്. എൻ്റെ പ്രാർത്ഥന ഇത് തീരുന്നിടം വരെ ഉണ്ടാവും. ഏറ്റവും അനുഗ്രഹമായി തീരുവാൻ എല്ലാ ഭാവങ്ങളും പ്രാർത്ഥനകളും.
15 വർഷത്തിന് ശേഷമാണ് നമ്മുടെ കൊല്ലത്തേക്ക് കലോത്സവം കടന്നു വരുന്നത്. എല്ലാവരും ജാതി മത വർണ്ണ വ്യത്യാസങ്ങൾക്ക് അതീതമായി, രാഷ്ട്രീയത്തിന് അതീതമായി കലോത്സവത്തെ വരവേൽപ്പിച്ചിരിക്കുകയാണ്. ഇത് ഈ നാടിൻ്റെ ഒരു ഉത്സവമായി മാറിയിരിക്കുകയാണ്.
അടിപൊളിയായിട്ട് പോകുന്നു, വളരെ ഭംഗിയായിട്ട് കാര്യങ്ങളൊക്കെ പോകുന്നു.
ഫുഡ് കമ്മിറ്റിയുടെ വൈസ് ചെയർമാൻ ശ്രീ ഗീതാകൃഷ്ണൻ, മുൻ കൗൺസിലർ കൂടിയാണ്. നമസ്കാരം, എങ്ങനെ പോകുന്നു?
നമസ്കാരം. ഇല്ല, വളരെ നിങ്ങൾക്ക് തന്നെ കാണാം, വളരെ ഉഷാറായിട്ട് പോവുകയാണ്. ഇന്നലെയും ഇന്ന് ഉച്ചയ്ക്കുമൊക്കെ പതിനായിരക്കണക്കിന് ആളുകളാണ് ഇവിടെ ഭക്ഷണം കഴിക്കാൻ വന്നത്. പ്രത്യേകിച്ചും പഴയിടം നമ്പൂതിരി അദ്ദേഹത്തിൻ്റെ പാചകമെന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഭക്ഷണം കഴിക്കാൻ ആഗ്രഹമില്ലാത്തവരും എന്നാൽ ഒരു നേരം കഴിച്ചിട്ട് പോകാമെന്ന് ചിന്തിച്ച് ഇവിടത്തേക്ക് കടന്നു വരുന്നുണ്ട് ഒട്ടനവധി ആളുകൾ. വിദ്യാർത്ഥികളെ കൂടാതെ അവരെ എസ്കോർട്ടിംഗ് ടീച്ചേഴ്സ്, രക്ഷകർത്താക്കൾ, മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥന്മാർ എല്ലാവരും പിന്നെ എനിക്ക് തോന്നുന്നു വളരെയധികം ശുപാർശ ചെയ്താണ് ഒരു കൂപ്പൺ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ച് പഴയിടം തിരുമേനിയുടെ ആ കൈപുണ്യം ഒന്നറിയാൻ വേണ്ടി ആളുകൾ ഇവിടത്തേക്ക് കടന്നു വരുന്നത്. ഇന്ന് ഉച്ചക്കലത്തെ തിരക്ക് നിങ്ങൾ കണ്ടതാണ്. ഏകദേശം 19,000 പേര് ഇതുവരെ ഇന്നത്തെ ഉച്ചഭക്ഷണം ഇവിടെ കഴിച്ചു കഴിഞ്ഞു. രാത്രിത്തെ ആഹാരം മത്സരങ്ങളൊക്കെ കഴിഞ്ഞ് രാത്രി 1 മണിക്കും 2 മണിക്കും വരുന്നവർക്കും ആഹാരം കൊടുത്ത് ഒരാളിനെ പോലും നിരാശപ്പെടുത്തി വിടുകയില്ല. അതുപോലും വോളണ്ടിയേഴ്സ് നിന്ന് KPSTയുടെ അധ്യാപകർ നിന്ന് വളരെ നിയന്ത്രിച്ച് പോലീസിൻ്റെ സഹായത്തോടെ നിയന്ത്രിച്ച് വളരെ ഫാസ്റ്റായിട്ടാണ് കൊടുക്കുന്നത്. 17 കൗണ്ടർ കൊല്ലം ജില്ലയിലെ വിവിധ സ്ഥലങ്ങളുടെ പേര് പറഞ്ഞിട്ട് 17 കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓരോ കൗണ്ടറിലും 200ഓളം ആളുകൾ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു. അത് കൃത്യമായി ഒരു കൗണ്ടർ തീരുമ്പോൾ ആ കൗണ്ടർ വൃത്തിയാക്കുവാനും ആ കൗണ്ടറിൽ ഭക്ഷണം കൊടുക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പും ചെയ്തിട്ടുണ്ട്. വളരെ സിസ്റ്റമാറ്റിക്കായിട്ടാണ് ഫുഡ് കമ്മിറ്റിയുടെ വർക്ക് ചെയ്യുന്നത്.
പഴയിടമൊരുക്കുന്ന ഭക്ഷണത്തിൻ്റെ രുചി എല്ലാവരുടെയും നാവിലെത്തുമ്പോൾ അതിന്റെ പിന്നിൽ കഷ്ടപ്പെടുന്ന, അതിനെ ഏകോപിപ്പിക്കുന്ന ഒരാൾ നമ്മളോടൊപ്പമുണ്ട്, ശ്രീ PC Vishnunath MLA. എങ്ങനെ പോകുന്നുണ്ട്?
നന്നായി പോകുന്നു. ഈ പറഞ്ഞതുപോലെ കലോത്സവത്തിലെ പ്രോഗ്രാമിൻ്റെ ബുക്കിലില്ലാത്ത ഒരു ഇനമാണ് ഭക്ഷണം എന്ന് പറയുന്നത്. ഇതൊരു കലയാണ്. ഭക്ഷണമെന്ന് ഉണ്ടാക്കുക, അത് കഴിക്കുക, അതൊരു കല തന്നെയാണ്. അപ്പോൾ പഴയിടം നമ്പൂതിരിയുടെ രുചി വൈഭവം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ഇപ്പം ഞങ്ങളുടെ കമ്മിറ്റി KPSTAയുടെ നേതൃത്വത്തിൽ ഇവിടെ 20,000-ത്തോളം ആളുകൾക്കാണ് ഇന്നും ഭക്ഷണം കൊടുത്തത്. ഇന്നലെയും 20,000-ത്തോളം പേർക്ക് കൊടുത്തു. അപ്പോൾ അത് ബ്രേക്കില്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് തുടങ്ങിയാൽ അത് അവസാനിക്കുന്നതിന് മുമ്പ് ഉച്ചഭക്ഷണം തുടങ്ങും. ഉച്ചഭക്ഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് തീരുന്നതിന് മുമ്പ് ചായയും കടിയും തുടങ്ങും. അത് അവസാനിക്കുന്നതിന് മുമ്പ് രാത്രിയിലത്തെ ഭക്ഷണം. രാത്രി ഇന്നലെ 1:30 മണിക്കാണ് നമ്മളിത് ക്ലോസ് ചെയ്യുന്നത്. രാത്രി 1:30 മണിക്ക്. നല്ല സംതൃപ്തിയുണ്ട്. ഇത്രയും കുട്ടികൾക്ക് ഒരാൾ പോലും ഈ ഭക്ഷണ പന്തലിൽ വന്ന് ഭക്ഷണം കിട്ടാതെ, പരാതി പറയാതെ, ഭക്ഷണം കിട്ടാതെ മടങ്ങാത്തത്, പരാതി ഇല്ലാതെ അവർ പോകുന്നു.
പരാതി പറയുന്നില്ല.
ആ സംതൃപ്തിയാണ് ഇവിടെ നിൽക്കുമ്പോൾ ഉള്ളത്.
ദേവസ്വം ബോർഡ് കോളേജിലെ ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കലാലയത്തിൽ നിന്നും കലോത്സവങ്ങളിൽ നാടകങ്ങൾ അവതരിപ്പിച്ച് വന്നൊരു കലാകാരൻ കൂടെയാണ്, കവിതകൾ അവതരിപ്പിച്ച് വന്നൊരു ആളാണ്. 1996-97 കാലഘട്ടത്തിൽ ദൂരദർശനിലൊരു ഷോർട്ട് ഫിലിമിൽ പോലും ഇദ്ദേഹം അഭിനയിച്ചതായിട്ട് എൻ്റെ ഓർമ്മയിലുണ്ട്. അപ്പോൾ കലാകാരനായി തുടർന്ന് വന്ന് പൊതുപ്രവർത്തനത്തിൽ നിന്നുകൊണ്ട് ജനപ്രതിനിധിയായി നിന്ന് ഇത്തരം ഒരു മേളയിൽ അതിൻ്റെ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ ഏകോപിപ്പിക്കുമ്പോൾ എത്രത്തോളം സന്തോഷം?
അതാണ് ഇത് കൃത്യമായ ചോദ്യമാണ്. കാരണം നമ്മളൊരു കൃത്രിമമായി ചെയ്യുന്ന ഒരു കടമയുടെ ഭാഗമായിട്ട് ചെയ്യുന്നതല്ല ഇത്. ഒരു കലാകാരൻ്റെ മനസ്സോടുണ്ടായതുകൊണ്ട് ഇഷ്ടത്തോടു കൂടി ചെയ്യുന്ന ഒരു ജോലിയാണ്. കാരണം കലാകാരന്മാർക്കാണ് നമ്മൾ ഭക്ഷണം വിളമ്പുന്നത്. കലാകാരന്മാരോട് നമുക്ക് ബഹുമാനമാണ്. ഞാൻ ഈ ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിൽ ശങ്കരപ്പിള്ള സാറിന് ശേഷം നാടക കളരി അവിടെ തുടങ്ങി. P ബാലചന്ദ്രനും അഹമ്മദ് മുസ്ലിമും അതുപോലെ ഇപ്പോഴ് നമ്മുടെ കൂടെയുള്ള പ്രകാശ് കുട്ടനും കടത്തൂർ മൻസൂറും അങ്ങനെ തുടങ്ങി നമ്മുടെ വിട്ടുപോയ PS Banerjee ആ നാടകത്തിൽ പാട്ട് പാടിയതാണ്.
P പത്മരാജനും
പത്മേന്ദ്ര പ്രസാദും പത്മരാജനും അങ്ങനെയെല്ലാം ചേരുന്ന ഒരു വലിയ കലാകാരന്മാർ.
സൗഹൃദ കൂട്ടത്തിൽ നിന്നുകൊണ്ട് കലാകാരന്മാരുടെ കൂട്ടത്തിൽ
പിന്നീട് അവരെല്ലാം ഇപ്പോൾ നമ്മുടെ മത്തായിയൊക്കെ സിനിമയിലൊക്കെ പാടുന്ന നാടകത്തിൽ, നമ്മുടെ നാടകത്തിൽ പാടാൻ വന്നതാണ്. ഇപ്പോൾ മലയാള സിനിമയിലൊക്കെ പാട്ട് പാടുന്ന ഗായകരായി മാറി. അപ്പോൾ അങ്ങനെ ഒരു നാടക സംഘാടകൻ്റെ അനുഭവത്തിൽ നിന്നും നമ്മളിങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഒരു കലോത്സവ സംഘാടകനായി നിൽക്കുകയാണ്. എന്നാൽ ഒരു മത്സരാർത്ഥിയുടെ മനസ്സും നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇഷ്ടപ്പെട്ട് ഈ ജോലി ചെയ്യുകയാണ്.
ദേവസ്വം ബോർഡ് കോളേജിൽ പഠിക്കുമ്പോൾ ബഫൂൺ ട്രോഫി എന്ന് പറഞ്ഞ നാടകമായിരുന്നില്ലേ?
ബഫൂൺ ട്രോഫി ബാലേട്ടൻ നമുക്ക് വേണ്ടി മാത്രം എഴുതിയൊരു നാടകമാണ്. അതിനു മുമ്പത്തെ വർഷം OV വിജയൻ്റെ കടൽ തീരത്ത് അത് മുസ്ലിമിക്ക നാടകമാക്കി.
ഒരു മിനിറ്റിന് മുമ്പ് ഇവിടെ നമ്മുടെ ഇൻവൻ തിരുമേനി, നമ്മുടെ CSI സഭയിലെ പരമ പിതാവായ തിരുമേനി ഇവിടെ വന്ന് പറഞ്ഞ വാക്കുകൾ, സാറ് പറഞ്ഞ വാക്കിനോട് ചേർന്നല്ലത്.
പിന്നെ വെയിറ്റിംഗ് ഫോർ ഗോധോ എന്ന നാടകം ചെയ്തു, ഇംഗ്ലീഷ് നാടകത്തിൻ്റെ മലയാളത്തിൻ്റെ രൂപാന്തരം ചെയ്ത്.
തിരുമേനിക്ക് ഏറ്റവും വലിയ സന്തോഷം ഇവിടെ വെച്ച് ഈ ഭക്ഷണം കൊടുക്കുന്നു എന്നുള്ളതിന്റെ ഒരു വലിയ പുണ്യം തിരുമേനിക്കും കൂടെ ലഭിക്കും
അപ്പോൾ അങ്ങനെ 3 നാടകങ്ങൾ നമ്മുടെ ആ പീരീഡിൽ നമുക്ക് കളിക്കാൻ.
ആ ഒരു കാലഘട്ടത്തിൻ്റെ ഓർമ്മകളിലേക്ക് തിരിച്ചു പോകാൻ കഴിയുന്നുണ്ടോ?
എന്നുള്ളതാണ്. ഈ ഒരു
തീർച്ചയായും എനിക്കിപ്പോൾ വലിയൊരു നഷ്ടമുണ്ടായത് ഈ ഭക്ഷണ കമ്മിറ്റിയുടെ കാര്യത്തിൽ എല്ലാ നല്ല കാര്യം പറയുമ്പോഴും ഇതിൻ്റെ ചുമതല ആയത് കാരണം ഒരു പരിപാടിയും കാണാൻ പോകാൻ പറ്റുന്നില്ല.
സ്ഥലത്ത് വെച്ച് 20,000 ആളുകൾക്ക് ഒരു ദിവസം വെച്ച് ഭക്ഷണം കൊടുക്കുന്നതിന്റെ ഒരു മഹാപുണ്യം എല്ലാവർക്കും ലഭിക്കും. തിരുമേനിക്കും അത് വലിയ സന്തോഷമുണ്ട് എന്നാണ് പറഞ്ഞത് ഈ അവസരത്തിൽ ഞാൻ ഓർക്കുന്നു.
അപ്പോൾ അത് നാടകം ഒന്ന് സോപാനത്തിൽ നാടകം ഇന്നുണ്ട്, ഇന്നലെ ഉണ്ടായിരുന്നു, ഒരു നാടകവും കണ്ടില്ല.
ഈ രണ്ടുപേരും ഒരു കാലഘട്ടത്തിൽ കാലഘട്ടത്തിൽ എപ്പോഴും നമ്മുടെയൊക്കെ മനസ്സിൽ പച്ച പിടിച്ചു നിൽക്കുന്ന ശാലിനിയാണ്.
അപ്പോൾ അതാണ് ഒരു നിരാശ. അപ്പോൾ വരുന്നവരെല്ലാം നല്ല തൃപ്തിയോടുകൂടിയാണ് മടങ്ങുന്നത്. നമ്മൾ കഷ്ടപ്പെടുമ്പോഴും ആളുകളുടെ സംതൃപ്തി നമുക്ക്
ശാലിനി മാഡത്തിന്റെ പ്രത്യേകത കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു,
ഏറ്റവും കൂടുതൽ പരാതി
സന്തോഷം തരുന്നുണ്ട്.
പഠിക്കുന്ന കാലത്ത് നല്ല രീതിയിൽ പഠനം പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല.
ലഭിക്കാനിടയുള്ള ഒരു മേഖല കൂടെയാണ് ഭക്ഷണ വിതരണം. എപ്പോൾ വേണമെങ്കിലും എന്ത് സംഭവിക്കാം, എന്ത് പരാതികളും വരാം.
പക്ഷേ അത് ഒരു കുറവായി കാണാതെ തുല്യതാ പരീക്ഷ പാസ്സായി, 10ാം ക്ലാസ് പാസ്സായി,
കുറ്റം കണ്ടുപിടിക്കാൻ ഏറ്റവും എളുപ്പമുള്ള ഒരു മാർഗം കൂടെയാണ് ഭക്ഷണ വിതരണ മേഖല. അത് എത്രത്തോളം കോർഡിനേറ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്?
നന്നായി പോകുന്നു. ഒരു വലിയ ടീമാണ്. അധ്യാപകർ, അധ്യാപക വിദ്യാർത്ഥികൾ, സന്നദ്ധ സംഘടനകൾ, കോർപ്പറേഷൻ, എല്ലാവരും കൂടെ ചേർന്നാണ് 12 കൗണ്ടറിൽ 25 പേര് വെച്ച് ഓരോ കൗണ്ടറിലും വിളമ്പുവാണ്.
പ്ലസ് 1ഉം പ്ലസ് 2ഉം തുല്യതാ പരീക്ഷയിലൂടെ പാസ്സായി. അതിനുശേഷം BAക്ക് ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പൊ ഒരു വിദ്യാർത്ഥിയാണ്. അതൊരു വലിയ മാതൃകയല്ലേ? നമ്മളൊക്കെ പഠനം കുറച്ച് ആദ്യമൊക്കെ പഠിച്ചു നിർത്തുന്നതുകൊണ്ട് പഠിത്തം നിർത്തി വീട്ടിലിരുന്ന ആളുകളാണ്.
12 13 കൗണ്ടറിൽ ഒരേ സമയം ഒരു കുട്ടി വിളമ്പുന്നത് 7 തവണയാണ് ഒരു ദിവസം.
അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി പ്രാഥമിക വിദ്യാഭ്യാസ കാലത്ത് പഠിക്കാൻ കഴിയാഞ്ഞിട്ട് ഒരു വീട്ടമ്മയായതിനു ശേഷം 10ാം ക്ലാസ് തുല്യതയിലൂടെ പാസ്സാവുക, പ്രീ ഡിഗ്രി തുല്യതയിലൂടെ പാസ്സാവുക, എന്നിട്ടും അവസാനിപ്പിക്കാതെ.
7 പന്തി. നമ്മളൊരു കല്യാണത്തിന് പോലും ഒരു 3 പന്തി 4 പന്തിക്കപ്പുറത്ത് കല്യാണ സദ്യയില്ല. ഇത് 7 പന്തി വരെ ഒരേപോലെ നിന്ന് വിളമ്പുവാണ്, ഒറ്റ സ്ട്രെച്ചിൽ വിളമ്പുവാണ്.
എന്തായാലും സന്തോഷം.
Thank you, thank you.
62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ പാചകപ്പുരയിൽ ഇപ്പോഴും തിരക്ക് തന്നെയാണ്. കലവറ നിറയുന്ന ഭക്ഷണത്തിനൊപ്പം സ്നേഹവും ചാലിച്ചാണ് പഴയിടം തൻ്റെ കുട്ടികൾക്ക് കൊടുക്കുന്നത്. ആ സ്നേഹം കുട്ടികളും അവരുടെ മാതാപിതാക്കളും സുഹൃത്തുക്കളും സ്നേഹിതരും അധ്യാപകരും തിരിച്ചു നൽകുകയും ചെയ്യുന്നു. വളരെ പഴമയോടെ പുതുമയോടെ പഴയിടം രുചി തുടരുകയാണ്.